ഇത് നമ്മൾ കൾച്ചർ ചെയ്യുന്ന സ്ഥലമാണ്. ശരിക്കും ഈ കൂണിന് നമുക്ക് വിത്ത് ഉണ്ടാ നമുക്ക് കിട്ടുമല്ലോ. ഇപ്പൊ ചെടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്തുണ്ട്, നമുക്ക് അത് കളക്ട് ചെയ്തിട്ട് പിന്നത്തെ ജനറേഷൻ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതിൽ നമുക്ക് വിത്തില്ലാത്തത് കൊണ്ട് ടിഷ്യൂ കൾച്ചർ ചെയ്തിട്ടാണ് നമ്മൾ കൂണിന് വിത്ത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ടെസ്റ്റ് ട്യൂബിൽ കണ്ടോ, ഇതാണ് ടെസ്റ്റ് ട്യൂബ്. ടെസ്റ്റ് ട്യൂബിൽ ആദ്യം ഒരു മീഡിയം ഉണ്ടാക്കിയതാണ്. ഇത് പി ഡി എന്ന് പറയും. ഈ മീഡിയം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചെറിയ കൂണിൻ്റെ ടിഷ്യൂ ഇട്ടിട്ട് അത് വളർത്തിയെടുത്ത് ഇതിനെ ഇതുപോലെ കൾച്ചർ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് ഈ കൾച്ചറിനെ നമ്മൾ ഇതുപോലെ ചോളം ആദ്യം പകുതി വേവിൽ വേവിച്ച് അതിനെ ഉണക്കി പകുതി അമ്പത് ശതമാനം ഈർപ്പത്തിൽ എടുത്തിട്ട് അതിനെ വീണ്ടും കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്തിട്ട് നാൽപ്പത് ശതമാനം, ഒരു കിലോയ്ക്ക് നാൽപ്പത് ഗ്രാം കാൽസ്യം കാർബണേറ്റ് ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും നമ്മൾ ഇതുപോലെ മുന്നൂറ് ഗ്രാം പാക്കാക്കി കുക്കറിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഓട്ടോക്ലേവ് കുക്കറിൽ വെച്ച് രണ്ട് മണിക്കൂർ നമ്മൾ വേവിച്ചെടുത്ത സാധനമാണ് നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. താഴത്തെ നമ്മളൊരു ലാബ് കണ്ടില്ലേ, അവിടെ ചൂട് മാറിക്കഴിയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അരമണിക്കൂർ യു വി ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് കൾച്ചർ ചെയ്യാൻ എടുക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് അതിലോട്ട് വേണമെങ്കിൽ എടുത്ത് എടുക്കുന്നതാണ് ഇത് മദർ സ്പോൺ. അതുപോലെ ഉണ്ടാക്കിയെടുത്ത മദർ സ്പോണാണ് ഇത്. ഇത് ഇതേപോലെ ഇതിൽ നിന്ന് ഒരു ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്ന് നമുക്ക് അഞ്ചോ ആറോ മദർ സ്പോൺ ഉണ്ടാക്കാം. അതിലിപ്പോൾ എല്ലാം കിട്ടണമെന്നില്ല, ചിലപ്പോൾ ആറെണ്ണമൊക്കെ ഉണ്ടാക്കി ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ പോവും, ചിലപ്പോൾ നമുക്കൊരു നാലെണ്ണമൊക്കെ കിട്ടുള്ളൂ. ആ നാലെണ്ണത്തിൽ നിന്ന് പിന്നെ എടുക്കുന്നതാണ് നമ്മൾ. അതിൽ നിന്നും പിന്നെ മറിക്കാം, പക്ഷെ നമ്മൾ അങ്ങനെ മറിക്കുന്നില്ല. ഇതിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണ് സ്പോണായിട്ട് നമ്മൾ എടുക്കുന്നത്. കാരണം പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും മറിച്ചു പോയാൽ അത് നമുക്ക് റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇതുപോലെ മദർ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന മദർ സ്പോൺ ഇത്, ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നത് സ്പോൺ, അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ സെയിൽ ചെയ്യുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്പോണിന് ഇത്തിരി റേറ്റ് കൂടുതലുമാണ്. പിന്നെ അതിൽ നിന്ന് മറിച്ച് കഴിയുകയാണെങ്കിൽ റേറ്റ് കുറയുകയും ചെയ്യും, പക്ഷെ അപ്പോൾ അതിൻ്റെ റിസൾട്ടും വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ മാറ്റി സൈഡിലോട്ടാക്കിയിട്ട് ഈ ലാമ്പും കൂടെ ആക്കി ഇത് കത്തിക്കണം. ഓക്കെ, ലാമ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇതാണ് ഇതിൻ്റെ ലാമിനാർ എയർ ഫ്ലോ. ഈ ലാമിനാർ എയർ ഫ്ലോ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഡയറക്ഷൻ മാത്രമായിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കണ്ടാമിനേഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പോകുന്നില്ല. നമ്മൾ ഈ മദർ സ്പോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്ത്, ഇവിടെ രണ്ട് ഫിൽറ്റർ ഉണ്ട്, അടിയിലൊരു ഫിൽറ്റർ ഉണ്ട്, അതിന്റെ മുകളിൽ ഹെപ്പ ഫിൽറ്റർ എന്നും പറഞ്ഞിട്ടുണ്ട്. അത്രയും ക്ലിയർ ആയിട്ടുള്ള എയറാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇനി ഇത് നമ്മൾ മദർ സ്പോണിൽ നിന്ന് സ്പോൺ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ നോക്കണം, എന്തെങ്കിലുമൊക്കെ കളർ മാറ്റം ഉണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പൊ ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഈ സ്പോൺ കറക്റ്റാണ്. ഇനി ഇതിനെ പതുക്കെ ഉടച്ചെടുക്കണം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആണ് അതിന് ഇടുന്നത്. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യണം, എന്നാലേ എല്ലായിടത്തും ആവുള്ളൂ. എന്നിട്ട് ഇതിനെ പതുക്കെ സ്റ്റാപ്ലർ ചെയ്യാം. മദർ സ്പൂൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം ഇത് പകർത്തിക്കൊള്ളണം. അത് ഇരിക്കുന്നിടത്തോളം അതിന് റിസ്ക് ആണ്.
വിത്ത് ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ്, നെല്ല്, മണിച്ചോളം ഒക്കെ ഉപ- ഉപയോഗിക്കുന്നുണ്ട്. അതിൽ എനിക്ക് നന്നായിട്ട് തോന്നിയിരിക്കുന്നത് ചോളം തന്നെയാണ്. കാരണം പെട്ടെന്ന് മൈസീലിയം സ്പ്രെഡ് ആവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ചോളത്തിൽ ചെയ്യുന്ന ബെഡുകൾക്ക് കുറച്ചുകൂടി വിളവ് കൂടുതലുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. പിന്നെ നെല്ല് കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ ഇഷ്ടംപോലെ കിട്ടുന്നതൊക്കെയാണ്. എന്നാലും കുറച്ചും കൂടി ഇതാണ്. പക്ഷെ നെല്ലാണെങ്കിൽ നമുക്ക് മൂന്ന് മാസം വരെ വയ്ക്കാം. പക്ഷെ ഇത് അങ്ങനെ പറ്റൂല. ചോളം നമുക്ക് പെട്ടെന്ന് വേഗം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഒന്നൊന്നര മാസം നമ്മൾ കൾച്ചർ ചെയ്ത് വെച്ചിട്ട് ഒന്നൊന്നര മാസം അതിനുള്ളിൽ നമ്മൾ എന്തായാലും അത് ബെഡിട്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് മുളച്ചു പോകും, അല്ലെങ്കിൽ പിന്നെ അത് ഉടച്ചെടുക്കാനൊക്കെ പാടാ, കട്ട പോലെയാവും. നെല്ലാണെങ്കിൽ അത് എളുപ്പമാണ്. ആ ഏകദേശം മുന്നൂറ് ഗ്രാമാണ് നമ്മുടെ ഒരു മദർ സ്പൂൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോ ഇതുപോലെ അളന്നാണല്ലോ ഇടുന്നത്, ഒന്നര ടേബിൾ സ്പൂണാണ് ഇടുന്നത്. അപ്പൊ ഏകദേശം പന്ത്രണ്ടിന്റെ അടുത്താണ് കിട്ടുന്നത്. ചിലപ്പോ അത് പതിനൊന്നാവും, ചിലപ്പോ പന്ത്രണ്ടാവും, ചിലപ്പോ അത് പതിമൂന്നും കിട്ടും, നമ്മൾ അളന്നു ഇടുന്ന അനുസരിച്ചിട്ട്. ഇതിപ്പോ നമുക്ക് കിട്ടിയിരിക്കുന്നത് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ മദർ കൾച്ചറിൽ നിന്ന് ഇപ്പൊ ഉണ്ടാക്കിയ സ്പോൺ നമ്മൾ ഡേറ്റ് എഴുതി ഇവിടെ വയ്ക്കണം. ഇതിനകത്തെ ടെമ്പറേച്ചർ എപ്പോഴും ഇരുപത്തിനാല് ഡിഗ്രി സെന്റിഗ്രേഡിൽ ആയിരിക്കണം ടെമ്പറേച്ചർ ഉണ്ടാവേണ്ടത്. നമുക്ക് ഈ വിത്ത് വയ്ക്കുന്ന റൂമിൽ ഹ്യൂമിഡിറ്റി അധികം വേണ്ട, നമുക്ക് എ സിയുടെ തണുപ്പ് തന്നെയാണ് ആവശ്യം. ഹ്യൂമിഡിറ്റി ഫിഫ്റ്റി ടു സെവൻറ്റി മതി ശരിക്കും. അത് എ സി ആണെങ്കിൽ നമുക്കത് പ്രാക്ടിക്കലായിട്ട് കിട്ടും. അപ്പോൾ എപ്പോഴും നമുക്ക് എ സി റൂം തന്നെയാണ് വിത്തുണ്ടാക്കാനായി വിത്ത് വയ്ക്കാനായിട്ട് കൾച്ചർ ചെയ്യാനുള്ള നല്ല സ്ഥലം. ഇത് മുന്നൂറ് ഗ്രാമാണ് ഒരു സ്പൂൺ. ഇതിൽ നിന്ന് നമുക്ക് അർക്കപ്പൊടിയാണെങ്കിൽ മൂന്ന് കിലോൻ്റെ അരി മേടിക്കണ കവറിൽ നമുക്ക് ഏകദേശം രണ്ട് കിലോ അർക്കപ്പൊടിയോളം വരും. അതിന് ഇത് രണ്ടെണ്ണം ഉണ്ടാക്കുക. അതുപോലെ തന്നെ അഞ്ച് കിലോൻ്റെ അരി മേടിക്കുന്ന കവറിലാണ് വൈക്കോല് ചെയ്യേണ്ടത്, അതിനും രണ്ടെണ്ണം ഉണ്ടാക്കാം. അത് അർക്കപ്പൊടി ഉണ്ടാ വൈക്കോലുണ്ടാക്കുന്ന കവറിൽ കൊണ്ടുപോയിട്ട് അർക്കപ്പൊടി ഉണ്ടാക്കുമ്പോൾ ഈ സ്പൂൺ പോരാ, അപ്പോൾ നമുക്ക് ഇരുന്നൂറ് ഗ്രാം ഉണ്ടാക്കേണ്ടി വരും. അതേ കവറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ശരിക്കും രണ്ട് വിത്തും കൊണ്ട് മൂന്ന് ബെഡ് ഉണ്ടാക്കാൻ പാടുള്ളൂ. എല്ലാവർക്കും അതൊരു തെറ്റ് പറ്റാറുണ്ട്, ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും വൈക്കോലുണ്ടാക്കുന്ന അതേ കവറിൽ അർക്കപ്പൊടി ചെയ്യാൻ പാടില്ല. കാരണം അർക്കപ്പൊടിയുടെ ക്വാണ്ടിറ്റി കാണുമ്പോൾ ചെറുതാണെങ്കിലും അതിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് സ്പോണൊക്കെ ഇരിക്കുന്ന ടൈമിന് നമ്മൾ ചൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊടി തട്ടിയൊന്നും ക്ലീൻ ചെയ്യാൻ പാടില്ല. നമ്മൾ വാക്വം ക്ലീനർ വെച്ചിട്ട് വേണം ഇതിനകത്ത് ക്ലീൻ ചെയ്യാൻ ചെയ്യേണ്ടത്. അല്ലാതെ ഡസ്റ്റ് ഉണ്ടാകാൻ വരാൻ പാടില്ല. എയറും അധികം മൂവ് ചെയ്യാത്ത വിധത്തിലായിരിക്കണം ഇതിനകത്ത് സെറ്റ് ചെയ്യേണ്ടത്. ഈ ലാബിന് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതാണ് ഈ വിത്ത് നന്നായി കഴിഞ്ഞാലാണ് നമുക്ക് കൂണിൻ്റെ കൃഷി നമുക്ക് നല്ല പ്രോ ഇതിൽ കൊണ്ടുപോകാൻ, പ്രോഫിറ്റിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ബാക്കിയത്തെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, കൂണിൻ്റെ ഷെഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ നല്ല വെള്ളമായിരിക്കണം. ചില സ്ഥലത്ത് വെള്ളത്തിന് പ്രശ്നമുണ്ടെങ്കിൽ അത് നോക്കണം, വെള്ളം നല്ല വെള്ളമായിരിക്കണം. പിന്നെന്താ, ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വെള്ളം, ഷെഡ്, പിന്നെ ഉപയോഗിക്കുന്ന മീഡിയം. അതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അർക്കപ്പൊടി അല്ലെങ്കിൽ നല്ല വൈക്കോല്. വൈക്കോല് ഇപ്പോൾ ഈ ചെളിയൊക്കെ കാരണം എല്ലായിടത്തും നല്ല വൈക്കോല് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം മിഷ്യൻ കട്ടിങ് ആയത് കൊണ്ട് ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട് റബ്ബറിൻ്റെ അർക്കപ്പൊടിയാണ്. അത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ പെല്ലറ്റ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വൈക്കോല് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ റോൾ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഈ സ്ട്രോയുടെ ഉള്ളിൽ വെള്ളം ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്.